അസ്സലാമു അലൈക്കും. ഐഷുമ്മ ചൂണ്ടിക്കാണിച്ച ആ മുറിയിലേക്ക് റസിയ നടന്നു. അത്യാവശ്യം വലിയൊരു മുറി തന്നെയായിരുന്നു അത്. ഡോർ ചാരി വെച്ച ശേഷം റസിയ തളർച്ചയോടെ ബെഡിലേക്കിരുന്നു. കരയാൻ പോലും ഒരു തുള്ളി കണ്ണുനീർ വരുന്നില്ല. കരഞ്ഞു കരഞ്ഞ് എല്ലാം വറ്റിപ്പോയോ? ഇനിയുള്ള തൻ്റെ ദിനങ്ങൾ എന്താണെന്നോ എങ്ങനെയാണെന്നോ അറിയില്ല. എത്ര ദിവസം ഇവിടെ ഇങ്ങനെ കഴിയേണ്ടി വരുമെന്നും അറിയില്ല. ഉടനെ തന്നെ എന്തെങ്കിലുമൊരു ജോലി കണ്ടുപിടിക്കണം. അതിന് +2 മാത്രം യോഗ്യതയുള്ള തനിക്ക് എന്ത് ജോലി കിട്ടാനാണ്? എന്ത് ജോലിയായാലും വേണ്ടില്ല, ഇതുവരെ കഷ്ടപ്പെട്ടതിനോളൊന്നും വരൂലല്ലോ. എന്തൊക്കെയോ ചിന്തിച്ചങ്ങനെ ഇരുന്നു പോയി റസിയ. ചാരി വെച്ച ഡോറിന് പതിയെ അനക്കം വെച്ചത് കണ്ടതും കാറ്റാണെന്നാണ് അവൾ ആദ്യം കരുതിയത്. പിന്നെയാണ് അതിൽ പിടിച്ചൊരു കുഞ്ഞിക്കൈ റസിയയുടെ മിഴിയിൽ ഉടക്കിയത്. തല പുകയ്ക്കുന്ന ചിന്തയെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് വെടിഞ്ഞ് അവൾ പോലും അറിയാതെ അവളുടെ ചുണ്ടിലൊരു നേർത്ത പുഞ്ചിരി മൊട്ടിട്ടു. മോളൂട്ടി വാതിലിനപ്പുറം നിന്ന് ഒളിഞ്ഞു കളിക്കുകയാണ്. നേരത്തെ അരങ്ങേറിയ സംഭവങ്ങൾ എല്ലാം അവളും കണ്ടതാണല്ലോ. കാര്യമായൊന്നും മനസ്സിലായില്ലെങ്കിലും എല്ലാവരും ചേർന്ന് തൻ്റെ അബ്ബയെയും റസിയമേമയെയും വഴക്കു പറഞ്ഞതാണെന്ന് ആ കുഞ്ഞിപ്പെണ്ണ് മനസ്സിലാക്കിയെടുത്തിരുന്നു. അതുകൊണ്ടാണ് റസിയമേമയോട് വലിയ അടുപ്പമൊന്നും കാണിക്കാതെ നേരെ അബ്ബയുടെ കൂടെ മുകളിലേക്ക് പോയത്. ഇപ്പോൾ അബ്ബ തന്നെയാണ് മേമിയോട് സംസാരിച്ചിരിക്കെന്ന് പറഞ്ഞ് താഴേക്ക് കൊണ്ടുവന്ന് വിട്ടത്. നേരിട്ട് റസിയയുടെ അടുത്തേക്ക് കയറി വരാൻ മടി തോന്നിയിട്ടാണ് ഇപ്പോൾ അവൾ ഒളിച്ചുകളി കളിക്കുന്നത്. മേമിയുടെ മോളൂട്ടി ഇങ്ങോട്ട് വന്നേ. റസിയ കൈനീട്ടി വിളിച്ചതും ഒന്നും വിളിക്കാൻ കാത്തുനിന്നതുപോലെ അവൾ ചിരിയോടെ റസിയയുടെ അരികിലേക്ക് ഓടി വന്നു. എന്താ മേമി? മേമി മേമി കരയായിരുന്നോ? അവളുടെ കണ്ണിലെ നനവറിഞ്ഞത് കൊണ്ട് മോളൂട്ടി സംശയത്തോടെ ചോദിച്ചു. ഏയ് ഇല്ലടാ മോളു. പെട്ടെന്ന് ചുണ്ടിലൊരു ചിരി വരുത്തിയവൾ മുഖം അമർത്തി തുടച്ചു. പിന്നെ മോളൂട്ടിയെ എടുത്തവൾ മടിയിലേക്കിരുത്തി. മോളൂട്ടി റസിയുടെ കവിളിൽ പതിയൊന്ന് തൊട്ടു നോക്കി. കണ്ണൊക്കെ ചോര പോലെ ചുവന്നല്ലോ. അതൊരു കരട് പോയതാണ് മോളൂട്ടിയെ. അത് പറയുമ്പോൾ റസിയയുടെ ശബ്ദം ദുർബലമായി. അവൾ മോളൂട്ടിയെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവളെ തോൽപ്പിച്ചുകൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടേയിരുന്നു. ഇനി മേമി ഇവിടെ നിന്നാ മതിട്ടോ, അവരേക്ക് പോണ്ട. അവരൊക്കെ ഇനി മേമിനെ വഴക്ക് പറയും. മേമി പോണ്ടട്ടോ, ഞങ്ങൾ വീട്ടിൽ നിന്നാ മതി. മോളൂട്ടി റസിയുടെ കണ്ണു തുടച്ചു കൊടുത്തുകൊണ്ട് കാര്യമായിട്ട് പറഞ്ഞു. ദച്ചു, നിനക്കറിയില്ലേ നിന്റെ ഇക്കയെ? ആരെന്നെ തെറ്റിദ്ധരിച്ചാലും എനിക്ക് പ്രശ്നമല്ല. എൻ്റെ മനസ്സ് നീ കാണുന്നില്ലേ? ഈ നിമിഷം വരെ നിന്റെ സ്ഥാനത്തേക്ക് ഞാൻ മറ്റൊരുത്തിയെ കണ്ടിട്ടില്ലെന്ന് നിനക്ക് അറിയാമല്ലോ. ഹാദിയയുടെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് ഇന്ന് നടന്നതെല്ലാം പറയുകയാണ് ഷിബിലി. നാട്ടുകാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നിന്നെ മറന്ന് ഞാനൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല മോളെ. അവളുടെ ഫോട്ടോയിൽ നോക്കി സംസാരിക്കുമ്പോൾ അവൻ്റെ സ്വരം ഇടറിയിരുന്നു. അവന് അവളെ മാത്രം ബോധിപ്പിച്ചാൽ മതി. എല്ലാം അവളുടെ മുന്നിൽ കുടഞ്ഞിട്ട് മനസ്സ് ശാന്തമായെന്ന് തോന്നിയതും അവൻ സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വന്നു. താഴെ ആരെയും കണ്ടില്ല. ഇത്താത്തയും സിന്നുവും കിടന്നെന്ന് തോന്നുന്നു. ഉമ്മയോ? ഉമ്മ കിടന്നോ ആവോ. അവൻ ഐഷുമ്മയുടെ റൂമിന് നേരെ നടന്നു. ലൈറ്റൊക്കെ കെടുത്തി ഐഷുമ്മയും കിടന്നിട്ടുണ്ട്. ഷിബിലി അവിടേക്ക് വന്ന് ലൈറ്റ് ഓൺ ചെയ്തതും ഉറങ്ങിയിട്ടില്ലെങ്കിലും കണ്ണുകൾ ഇറുക്കിയടച്ചു ഐഷുമ്മ. ഷിബിലി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവരുടെ അരികിലേക്ക് ഇരുന്നു. ഉമ്മ ഭക്ഷണം കഴിച്ചോ ഉമ്മ? അവൻ തിരക്കി. കഴിച്ചിട്ടില്ലെങ്കിലും വയറ് നിറഞ്ഞിട്ടുണ്ടടാ, അത് മതി. കണ്ണടച്ചുകൊണ്ട് കനപ്പിച്ചൊരു മറുപടി പറഞ്ഞു ഐഷുമ്മ. അപ്പോ അവര് പറഞ്ഞത് എൻ്റെ ഉമ്മയും വിശ്വസിച്ചില്ലേ? ഉമ്മാൻ്റെ മോനെ ഉമ്മാക്കും വിശ്വാസമില്ലാതായില്ലേ? വല്ലാത്തൊരു വിങ്ങൽ കലർന്നിരുന്നു അവൻ്റെ ശബ്ദത്തിൽ. ഷിബിലിയുടെ ചെറുപ്പത്തിൽ തന്നെ ഉമ്മ മരിച്ചിരുന്നു. പിന്നെ ഐഷുമ്മയാണ് രണ്ട് മക്കളെയും വളർത്തിയത്. മക്കളെ പോറ്റാനുള്ള വകയ്ക്ക് വേണ്ടി അടുത്തുള്ള വീടുകളിൽ അടുക്കളപ്പണിക്ക് വരെ നിന്നിട്ടുണ്ട് ഐഷുമ്മ. ഉമ്മയുടെ കഷ്ടപ്പാട് കണ്ട് വളർന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും കുറച്ച് കാശ് സമ്പാദിച്ച് ഉമ്മയെയും ഇത്തയെയും പൊന്നുപോലെ നോക്കണമെന്ന ചിന്തയും അവൻ്റെ കൂടെ തന്നെ വളർന്നിരുന്നു. വീട്ടിലെ ദാരിദ്ര്യം കൊണ്ട് ഡിഗ്രി പഠനം പൂർത്തിയാക്കാൻ അവന് കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ അവൻ പ്രമാണിയായ അബ്ദുള്ള ഹാജിയുടെ ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് നിന്നു. കഠിനാധ്വാനിയും സൽസ്വഭാവത്തിനുടമയുമായ ഷിബിലിയെ അബ്ദുള്ള ഹാജിക്ക് നന്നായി ഒന്ന് ബോധിച്ചു. അബ്ദുള്ള ഹാജിയുടെ സഹായം കൊണ്ട് തന്നെയാണ് ഷിബിലി സ്വന്തമായൊരു ഷോപ്പ് തുടങ്ങിയത്. അവൻ്റെ മൗനം കണ്ട് ഐഷുമ്മയുടെ ഹൃദയം പിടഞ്ഞു. തൻ്റെ മോനൊരു തെറ്റും ചെയ്യില്ലെന്ന് മനസ്സ് പറയുന്നുണ്ട്. എങ്കിലും എന്തോ ഒരു വിഷമം ഹൃദയത്തിൽ കിടന്ന് നീറുന്നുണ്ട്. രണ്ട് കുടുംബങ്ങൾക്കിടയിൽ വിള്ളൽ വീണതിൻ്റെ സങ്കടമാണോ അതോ നാട്ടുകാർക്ക് മുന്നിൽ നാണം കെട്ടി നിൽക്കേണ്ട അവസ്ഥ വന്നതുകൊണ്ടാണോ? എന്തോ എന്താണെന്നറിയില്ല, ഐഷുമ്മക്ക് റസിയെ അംഗീകരിക്കാനൊരു മടി തോന്നുന്നു. സ്ഥാനം കൊണ്ട് ഷിബിലിയുടെ അനിയനാണ് നിസാം. അവൻ്റെ ഭാര്യയുടെ സംരക്ഷണം തൻ്റെ മകൻ ഏറ്റെടുത്തത് എന്തർത്ഥത്തിലാണെന്നും മനസ്സിലാവുന്നില്ല. അവരോട് ഇനിയൊന്നും സംസാരിക്കാനില്ലെന്ന പോലെ അവിടെ നിന്നും എഴുന്നേറ്റ് അവൻ തിരിച്ചു പോകാനൊരുങ്ങിയവനും അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി ഐഷുമ്മ. നിന്നെ ഉമ്മാക്ക് മനസ്സിലാവും മോനെ. ദയനീയമായി പറയുന്ന ഉമ്മയെ നോക്കി നിന്നു അവൻ. പിന്നെ ആരാണ് ഉമ്മാക്ക് മനസ്സിലാവാത്തത്? റസിയയാണോ? അവൻ്റെ പുരികം ചുളിഞ്ഞതും ഐഷുമ്മയുടെ മുഖം താഴ്ന്നു. എന്തോ അവരെയൊക്കെ പിണക്കിയിട്ട് അവളെ ഇവിടെ താമസിപ്പിക്കേണ്ടായിരുന്നു എന്ന് തോന്നാ എനിക്ക്. ഐഷുമ്മ പറഞ്ഞതും ഷിബിലി ദേഷ്യത്തോടെ കൈവലിച്ചു. പിന്നമ്മ ഞാൻ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ പറയ്. നിങ്ങൾ എൻ്റെ പേരും പറഞ്ഞ് ആ കുട്ടിനെ ഉപദ്രവിക്കുന്നത് ഉമ്മയും കണ്ടതല്ലേ? അതിൻ്റെ തന്തിയും തള്ളിയും അതിനെ കൈയൊഴിഞ്ഞു. അവളെ അവസ്ഥ എന്താകുമെന്ന് ഉമ്മ ഓർത്തു പോയോ? നമ്മുടെ ഇത്താക്കാണ് അങ്ങനെ ഒരു അവസ്ഥ വന്നെങ്കിൽ എന്താ ഉമ്മ, എന്തായിരിക്കും നിങ്ങളൊക്കെ ഒരു അപ്പത്തെ അവസ്ഥ? അവൻ്റെ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ മുഖം കുനിച്ചു ഐഷുമ്മ. ദയവ് ചെയ്ത് ഉമ്മ ആ കുട്ടിയോട് ദേഷ്യം കാണിക്കരുത് കേട്ടോ, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത്രയും പറഞ്ഞവൻ ആ മുറി വിട്ട് ഇറങ്ങിപ്പോയി.
മോളൂട്ടി, ഡോറിൽ തട്ടി ഷിബിലി വിളിച്ചു. ആ മുഴക്കമുള്ള ശബ്ദം കേട്ടതും റസിയ അറിയാതെ എഴുന്നേറ്റ് നിന്ന് പോയി. അബ്ബ വിളിക്കുന്നുണ്ട് റസിയമേമി, ഞാൻ പോറ്റത്തോ. ബെഡിൽ നിന്ന് ഊർന്നിറങ്ങി കുഞ്ഞിപ്പെണ്ണ് ഡോറിനടുത്തേക്ക് ഓടി. വാ, വന്ന് കിടക്കാൻ നോക്കി, നേരം കുറേയായി. അവൻ പറഞ്ഞതും അവൾ അനുസരണയോടെ തല അനക്കി. പിന്നെ എന്തോ ഓർത്തതുപോലെ റസിയയൊന്ന് തിരിഞ്ഞു നോക്കി. നാളെ രാവിലെ വരാട്ടോ, ചിരിയോടെ അവൾ പറഞ്ഞതും റസിയയും ഒരു ചെറുചിരി വരുത്തി തലയാട്ടിയിരുന്നു. ആ നിമിഷം തന്നെയാണ് ഷിബിലി അവളുടെ നേരെ ഒന്ന് നോക്കിയത്. ഒരേ ഒരു നിമിഷം അവൻ്റെ നോട്ടം കാണെ റസിയ തല താഴ്ത്തി. അതേ നിമിഷം അവൻ നോട്ടം തിരിച്ചുവിട്ട് കുഞ്ഞിനെ എടുത്തുയർത്തി തിരിഞ്ഞ് നടക്കുകയും ചെയ്തു. അവർ പോകുന്നത് നോക്കി റസിയ അതേ നിൽപ്പ് നിന്നു. സമാധാനം നഷ്ടപ്പെട്ട് ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു ഹംസ. നീ ഒറ്റ കാരണമാണ് ആ പെണ്ണ് ഇറങ്ങിപ്പോയത്. കുറച്ചു ദിവസം കൂടി എന്തെങ്കിലും പറഞ്ഞ് എനിക്ക് ഓളെ ഇവിടെ പിടിച്ചു നിർത്തിക്കൂടായിരുന്നോ? ഇതിപ്പോ കയ്യിൽ വന്ന സൗഭാഗ്യങ്ങളൊക്കെ പുറംകാല് വെച്ച് തട്ടിത്തെറിപ്പിച്ചത് പോലെയായി. ഒന്നുകൂടെ ഈയൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിലേ ആ ചെറുകുന്നത്തുകാരി സമ്പാദ്യത്തിന്റെ പകുതി അൻ്റെ കയ്യിലായിരുന്നേനെ. അതെങ്ങനെ? ഹംക്കിൻ്റെ തലക്കകത്ത് ഒന്നുമില്ലല്ലോ. ഹംസ സോഫയിലിരിക്കുന്ന നിസാമിനെ നോക്കി പല്ലുറുമ്പിക്കൊണ്ട് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തെന്നാ അപ്പ ഇങ്ങള് പറയണേ? ഓള് ഓൻ്റെ കൂടെ ഇറങ്ങിപ്പോയത് എൻ്റെ കുറ്റം കൊണ്ടാ? ഓളങ്ങനെ ചെയ്തപ്പോൾ നാട്ടുകാരെ മുന്നിൽ ഞാനും നാണം കെട്ടിയില്ലുപ്പ. കാത്തിരുന്ന് കണ്ടോളുപ്പ, ഓളെ തോൽവി തുടങ്ങിയിട്ടേ ഉള്ളൂ. അവിടെ സുഖിച്ച് ജീവിക്കാൻ ഞാൻ വിടൂല, ഈ നിസാം വിടൂല. കൊടുക്കുന്നുണ്ട് ഞാൻ ഓൾക്കും ഓളെ മറ്റോനും പണി, നല്ലൊരു പണി തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തോ ഓർമ്മയിൽ അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് ഒന്നും പറയാനില്ലെന്ന പോലെ നെറ്റിയിൽ കൈ താങ്ങി വെച്ച് ഇരുന്നു നബീസുമ്മ. റസിയ ഞാൻ പ്രസവിച്ചതല്ലെങ്കിലും എൻ്റെ പൊന്നുമോള് തന്നെയായിരുന്നു റസിയ. ഇതുപോലൊരു അലിവും സ്നേഹമുള്ളൊരു പെൺകുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവളുടെ സ്നേഹം അനുഭവിച്ചറിയുമ്പോഴെല്ലാം ഈ മോള് എൻ്റെ വയറ്റിൽ പിറന്നില്ലല്ലോ എന്ന് ചിന്തിക്കാറുണ്ട്. അവളോട് മിണ്ടി കൊതി തീർന്നില്ല. അവളെ സ്നേഹിച്ചിട്ട് എനിക്ക് മതിയായില്ല. അതിനു മുമ്പേ അവളെ തനിക്ക് നഷ്ടമായല്ലോ എന്നോർക്കെ നബീസുമ്മയുടെ ഹൃദയം വേദന കൊണ്ട് പിടഞ്ഞു. അവളുടെ കണ്ണിൽ നിന്ന് ഊർന്നു വീണ ഓരോ തുള്ളിയും ആ ഉമ്മയുടെ നെഞ്ചിനെ ഇപ്പോഴും പൊള്ളിച്ചു കൊണ്ടേയിരുന്നു. പൊന്നുമോളെ, മാപ്പ്. നിനക്ക് ഈ അവസ്ഥ വരാൻ ഈ ഉമ്മയൊരു കാരണക്കാരിയാണല്ലോ. അവരുടെ ഹൃദയം തേങ്ങി. ആഹാ, എന്നാലും ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുന്ന കാര്യം ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. ബാനു അവർക്കിടയിലേക്ക് വന്നു. ഒപ്പം ഇഷാമുമുണ്ട്. ബാനു സോഫയിലേക്ക് ഇരുന്ന് ഗമയിൽ കാലിന് മുകളിലേക്ക് കാൽ കയറ്റി വെച്ചു. അവളെ മുഖം ചിരിച്ചു നോക്കിയ ഇഷാമിന്റെ മുഖത്തെ അവളുടെ ആ ഇരിപ്പ് ഇഷ്ടക്കേടുണർത്തി. ബാപ്പ ഇങ്ങനെ നിൽക്കുമ്പോൾ താൻ പോലും ആ മുമ്പിൽ ഇങ്ങനെ ഇരിക്കാനൊന്ന് ഭയക്കും. എന്തോ ബാനുവിൻ്റെ ചില പ്രവൃത്തികൾ കാണുമ്പോൾ അവൻക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഇവിടെ ചിലരൊക്കെ എന്തായിരുന്നോ? ഹോ, റസിയെ കണ്ടു പഠിക്കേ, ഓൾ ആനയാണ് ചേനയാണ്, എന്നെപ്പോലെ അഹങ്കാരിയല്ല.
ഇതായിരുന്നോ ഞാൻ കണ്ടു പഠിക്കേണ്ടത്? പരിഹാസത്തോടെ പറഞ്ഞവൾ ഇഷാമിനെ നോക്കി ഒന്ന് ചുണ്ടുകൊട്ടി. അവനൊന്നും മിണ്ടിയില്ല. കുറച്ച് മുന്നേയുണ്ടായ അമ്പരപ്പ് ഇനിയും വിട്ടുമാറാത്ത അവൻ ഉമ്മയുടെ അരികിൽ ചെന്നിരുന്നു. മിണ്ടാപ്പൂച്ച കലമെടുക്കുന്ന് കേട്ടിട്ടില്ലേ? അതാണിപ്പോ നിങ്ങൾ കണ്ടത്. അവളുടെ പാവത്തരയും എളിമയും കണ്ട് എല്ലാരും ഓളെ തലയിൽ വെച്ചെന്നല്ലോ നടപ്പ്. ഇപ്പോ എല്ലാവർക്കും ഓളെ നന്നായി മനസ്സിലായി കാണൂലേ? ബാനു നബീസുമ്മയുടെ നേർക്കാണ് ആ ചോദ്യം എറിഞ്ഞത്. പരിഹാസത്തിന്റെ കൂർത്ത മുനയുള്ള ചോദ്യം. നബീസുമ്മ അവളെ ഒന്ന് മുഖമുയർത്തി നോക്കി. മൂർച്ചയുള്ളൊരു നോട്ടം. ഇന്നിങ്ങനെ നോക്കി ദഹിപ്പിക്കണ്ട ഉമ്മ, ഞാൻ പറഞ്ഞെന്നുള്ളൂ. തലയിൽ കയറ്റിയിരുത്തിയിട്ട് ഒടുക്കം അവളിങ്ങളെ ചെവിയും തിന്ന് ഇറങ്ങിപ്പോയില്ലേ? ഇപ്പൊ കണ്ടില്ലേ? അവൾ വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും അത് കേൾക്കാൻ താല്പര്യമില്ലെന്ന പോലെ നബീസുമ്മ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഇപ്പോൾ ഓൾക്കുള്ള മറുപടി കൊടുത്താൽ ശരിയാവൂല. നിയന്ത്രണം വിട്ട് ഞാൻ പലതും പറഞ്ഞു പോവും. ഹോ, പുന്നാര മരുമോളെ പറഞ്ഞത് നിങ്ങളെ ഉമ്മച്ചിക്ക് ഇപ്പോഴും ഇഷ്ടമായിട്ടില്ല. ബാനു അവർ പോയ വഴിയെ നോക്കി ചിരികൊട്ടി. നീ ഒന്ന് മിണ്ടാതിരിക്കു ബാനു. ഇവിടെയുള്ളവർ അല്ലെങ്കിലേ വിഷമിച്ച് നിൽക്കാണെന്ന് എനിക്ക് അറിഞ്ഞൂടെ? അതിനിടയിൽ കുത്തിത്തിരിപ്പായി ഈ എരുതിയിൽ എണ്ണ ഒഴിക്കാതെ ഒന്ന് അകത്തേക്ക് പോകുന്നുണ്ടോ? ഇഷാം അവളുടെ അടുത്തേക്ക് വന്ന് അവൾക്ക് കേൾക്കാൻ മാത്രം പാകത്തിൽ ശബ്ദമടക്കി പറഞ്ഞു. ഹോ, ഇപ്പം അങ്ങനായോ? ഇത്രയും നാൾ അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഈ ഇങ്ങനെ അകത്ത് അടച്ചുപൂട്ടി ഇരിക്കാതെ റസിയെ കണ്ട് പഠിക്കുക എന്നല്ലേ? ഇപ്പോൾ പുറത്തേക്ക് വന്നതിനായ പ്രശ്നം. ഞാൻ പുറത്തിറങ്ങിയത് കൊണ്ടാണ് നിങ്ങൾ റസിയെയും ജാരനെയും കൈയോടെ പിടിക്കാൻ കഴിഞ്ഞത് എന്ന് ഓർമ്മ വേണം കേട്ടോ. അതുകൊണ്ട് ബാനുവിന് പറയാനുള്ളത് ഈ ബാനു പറയുക തന്നെ ചെയ്യും. അതിന് ആരെ മുഖത്ത് നോക്കിയാലും ശരി. അവസാനം പറഞ്ഞ വാക്കുകൾക്ക് അല്പം കനം ഏറിയിരുന്നു. ഹംസ അത് കേൾക്കുകയും ചെയ്തു. അയാൾ അവളുടെ നേരെ ഒന്ന് നോക്കി. ഹലോ റയ്യാൻ, നീ വീട്ടിലെത്തിയോടാ? ലിബയ്ക്ക് റയ്യാനെ കുറിച്ച് അറിയാതെ മനസ്സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. ബഹളം ഒഴിഞ്ഞതും അവൾ ഫോണെടുത്ത് റയ്യാനെ വിളിക്കുകയായിരുന്നു. ആടി, ദേ ഞാൻ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. അവൻ്റെ മറുപടി കേട്ടതും ലിബയുടെ നെഞ്ചിൽ നേരത്തെ ഒരു ആശ്വാസത്തിൻ്റെ തണുപ്പ് വീണു. ഹാവൂ, എനിക്ക് സമാധാനമായിട്ടോ. ഞാൻ വല്ലാതെ പേടിച്ചു പോയി. ഇവിടെ എന്തൊക്കെയാ നടന്നതെന്ന് എനിക്കറിയോ? ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറയും പോലെ ആയി. എല്ലാവരും ആ റസിയത്തെ പിടിച്ച് പ്രതിയാക്കി കളഞ്ഞു. പാവം റസിയത്തെ ഒരുപാട് പറഞ്ഞു നോക്കിയെങ്കിലും ഒരു ദയയും കാണിക്കാതെ എല്ലാവരും അവളോട് മോശമായിട്ട് പെരുമാറി. ഇവിടെ അരങ്ങേറിയ സംഭവം വിശദീകരിച്ചു കൊടുക്കുമ്പോൾ ലിബയുടെ ശബ്ദത്തിൽ ചെറിയ കുറ്റബോധം നിഴലിച്ചിരുന്നു. ആ, നമ്മൾ രക്ഷപ്പെട്ടു എന്ന് കരുതിയാൽ മതി ലിബ. ഇനിയിപ്പോൾ കുറ്റബോധം കൊണ്ട് ഈ അത് തിരുത്തി പറയാൻ നിൽക്കണ്ട കേട്ടോ. പിടിക്കപ്പെട്ട അറിയാലോ, എൻ്റെ വീട്ടുകാർ ഒരിക്കലും നമ്മുടെ ബന്ധം സമ്മതിച്ചു തരൂല. മാത്രമല്ല എനിക്ക് 18 തികയാൻ 2 മാസം കൂടെ അല്ലേ. ഇപ്പോഴേ എല്ലാവരും കൂടി അറിഞ്ഞാലേ നമുക്ക് പിന്നെ ഒരിക്കലും ഒന്നാവാൻ കഴിയൂല.
അതുകൊണ്ട് ആ കുറ്റം ഇപ്പോൾ തൽക്കാലം നിന്റെ റസിയത്താന്റെ തലയിൽ തന്നെ ഇരുന്നോട്ടെ, റയ്യാൻ അവളെ ഓർമ്മിപ്പിച്ചു. റസിയ കണ്ണു തുറക്കുമ്പോൾ നേരം പുലർന്ന് വെട്ടം നന്നായി പരന്നിരുന്നു. ഇത്രയും സമയം ഞാൻ ഉറങ്ങിപ്പോയോ? അല്ലാഹ്! അവളൊരു പിടച്ചിലോടെ ചാടി എഴുന്നേറ്റു. രാത്രി എന്തൊക്കെയോ ഓർത്തിരുന്ന് ഏറെ നേരം കരഞ്ഞുകൊണ്ടാണ് ഒരുപാട് വൈകിയാണ് അവൾ ഉറങ്ങിയത്. അതുകൊണ്ടാവും ഇത്രയും വൈകിയത്. അവളൊരു വെപ്രാളത്തോടെ ബാത്റൂമിലേക്ക് കയറി മേല് കുളിച്ച് അതേ ഡ്രസ്സ് തന്നെ ഇട്ട് പുറത്തേക്കിറങ്ങി. പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ മോളൂട്ടിയടക്കം എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ട്. റസിയക്ക് അവർക്കിടയിലേക്ക് വരാൻ വല്ലാത്തൊരു ചമ്മൽ തോന്നി. ഷിബിലി ഷോപ്പിലേക്ക് ഇറങ്ങാൻ ഒരുങ്ങി വന്നതാണെന്ന് തോന്നുന്നു. അവൻ മോളൂട്ടിയുടെ ഇരു കവിളിലും ഉമ്മ വെച്ചു അവളെ സാബിറയുടെ കയ്യിലേൽപ്പിച്ച് യാത്ര പറഞ്ഞ് ഇറങ്ങുന്നത് റസിയ കണ്ടു. ഹോ, രാജകുമാരി എഴുന്നേറ്റോ? സിന്നുവിന്റെ ചോദ്യം കേട്ടതും റസിയ തിരിഞ്ഞു നോക്കി. അതേസമയം തന്നെയാണ് മോളൂട്ടിയെയും കൊണ്ട് സാബിറ അങ്ങോട്ട് വരുന്നത്. റസിയയെ കണ്ടതും സാബിറയുടെ മുഖം വീർത്തു. റസിയ മോളൂട്ടിയെ നോക്കി. ആ കുഞ്ഞു ചുണ്ടിൽ അവളുടെ റസിയ മേമിക്ക് വേണ്ടി ഭംഗിയുള്ളൊരു പുഞ്ചിരിയുണ്ട്. ഓ, മൂട്ടിൽ വെയിൽ തട്ടിയാലേ സുന്ദരി എണീക്കൂല്ലേ? വെറുതെയല്ല അന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയത്. നിസാമിന്റെ മണവാട്ടിയായി വന്ന് കേറിയിട്ട് ഒരു മാസമായിട്ടില്ലല്ലോ, കഷ്ടം തന്നെ. സിന്നുവിന്റെ സംസാരം കേട്ട് റസിയയുടെ ഹൃദയം വിങ്ങി. ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയതാണ്. റസിയയുടെ ശബ്ദം നേർത്തു പോയി. ആണോ? ഓ പാവം, സംസാരം കേട്ടാ തോന്നും ഇങ്ങനത്തെ ഒരു പാവം ഈ ലോകത്ത് ഇല്ലെന്ന്. കയ്യിലിരിപ്പോ സ്വന്തം ഭർത്താവിനെ ചതിച്ച സ്ത്രീയാണെന്ന് കണ്ടാ പറയോ? അറപ്പോടെയുള്ള സിന്നുവിന്റെ വാക്കുകൾ റസിയുടെ ഹൃദയത്തിൽ കൂരമ്പ് പോലെ വന്ന് തറച്ചു. കണ്ണുനീർ നിറഞ്ഞ് അവളുടെ മിഴികൾ തിളങ്ങി. മോളൂട്ടിയുടെ മുഖം വിഷമം കൊണ്ട് ചുളിഞ്ഞു. എന്തോ റസിയെ ആരെങ്കിലും വഴക്കു പറയുന്നത് കേട്ടാൽ ആ കുഞ്ഞിപ്പെണ്ണിന് വല്ലാത്തൊരു സങ്കടാണ്. സിന്നു, ഒന്ന് മിണ്ടാതിരിക്കേ. ഐഷുമ്മയുടെ ഉച്ചത്തിലുള്ള ശബ്ദം. സിന്നു പറയാൻ വന്നത് പാതിക്ക് നിർത്തി ഐഷുമ്മയെ നോക്കി. അവരുടെ മുഖം കനത്തിരുന്നു. ആ സിന്നു, പിന്നെ ഇതുപോലൊരു സംസാരം ഇനി ഇവിടെ വേണ്ടട്ടോ, മനസ്സിലായോ? ഐഷുമ്മ കർക്കശമായി പറഞ്ഞു. ഓ, അമ്മായി ഓൾക്ക് സപ്പോർട്ടാണല്ലേ? സിന്നുവിന്റെ മുഖത്ത് അരിശത്തിന്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. ഞാൻ പറഞ്ഞതാണ് അമ്മായി തെറ്റ്? നിങ്ങളൊന്ന് നോക്കി, സ്വന്തം ഭർത്താവിനെ ചതിച്ച് ഇങ്ങോട്ട് ഇറങ്ങി വന്നതല്ലേ ആ പെണ്ണ്. അയാളെ ഓളെ സ്വീകരിക്കാം, ചെയ്ത തെറ്റ് പുറത്തു കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ടും എന്ത് അവകാശത്തിന്റെ പുറത്താണ് ഇവള് ഷിബിക്കാന്റെ കൂടെ ഇങ്ങോട്ട് വന്നത്? നാളെ ഈ പെണ്ണ് ഇവിടെയുള്ളവരെ ചതിക്കില്ലെന്ന് ആര് കണ്ടു? സിന്നു കിതപ്പോടെ പറഞ്ഞു. റസിയയുടെ നിൽപ്പും ഭാവവും കാണുമ്പോൾ അവൾക്ക് കലി ഇരച്ചു കയറുന്നുണ്ട്. ഈ പെണ്ണ് തന്റെ ചെക്കനെ തട്ടിയെടുക്കുമെന്നൊരു തോന്നൽ അവളിലെ ദേഷ്യത്തെ ഇരട്ടിയാക്കുന്നുണ്ട്. ഇവളെ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്ത് ചാടിച്ചില്ലെങ്കിൽ തന്റെ ഉദ്ദേശം നടക്കില്ല. ഇവൾ ഇവിടെ തുടർന്നാൽ ഷിബിക്കയെ ഒരിക്കലും തനിക്ക് കിട്ടില്ല. റസിയെ പോലെയുള്ളൊരു പെണ്ണിനെ ആർക്കും പെട്ടെന്ന് ഇഷ്ടമാവും. ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് രണ്ടുപേരും പറയുന്നുണ്ടെങ്കിലും ഷിബിക്കയുടെ മനസ്സിലും ഇവളോട് വല്ലതുമുണ്ടെങ്കിൽ, അഥവാ അവളോട് ഇഷ്ടമുണ്ടെങ്കിൽ ഷിബിക്കയുടെ ഇഷ്ടം ഈ വീട്ടിലുള്ളവർ ആരും എതിർക്കൂല. അപ്പോ ഞാൻ കണ്ട സ്വപ്നങ്ങളോ? ഹൃദയത്തോട് ചേർത്ത് വെച്ച തൻ്റെ ഇഷ്ടമോ? സിന്നുവിന് അത്രയ്ക്കൊന്നും ഓർക്കാൻ കൂടി കഴിയുന്നില്ല. ഈയുള്ള ദിനങ്ങളിൽ ഷിബിലയോടൊപ്പമുള്ള ജീവിതം കിനാവ് കണ്ട് നടക്കുകയായിരുന്നു സിന്നു. സിന്നുവിനെ കേട്ട് നിൽക്കുമ്പോൾ റസിയയുടെ കാൽപാദങ്ങളിലൂടെ ഒരു വിറയൽ ഇരച്ചു കയറി. അത് നെറുകന്തലയിലേക്ക് കുതിച്ചു. അവളുടെ വായിൽ നിന്നൊഴുകുന്ന ഓരോ വാക്കും തന്നെ തളർത്തുന്നത് പോലെ തോന്നി റസിയക്ക്. താൻ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു. ഇവിടെയും ആർക്കും തന്നെ ഇഷ്ടമായിട്ടില്ല. എനിക്ക് പോകാൻ മറ്റൊരിടമില്ലാത്തത് കൊണ്ടല്ലേ? തൊണ്ടയിലേക്ക് എത്തിയ ഒരു കരച്ചിൽ പുറത്തേക്ക് ചാടാൻ മുട്ടിനിന്നു. നിന്നോടല്ലേ സിന്നു നാവടക്കാൻ പറഞ്ഞത്? റസിയെ ഇങ്ങോട്ടേ കൊണ്ടുവന്നത് ഷിബിലിയാണ്. എല്ലാരും കൈയൊഴിഞ്ഞ ഒരു പെൺകുട്ടിയോട് ഇത്തിരി അലിവ് തോന്നി എൻ്റെ മോനെ ഓളെ സംരക്ഷണം ഏറ്റെടുത്തതാണ്. അതവൻ്റെ നല്ല മനസ്സ്. റസിയ ഇവിടെ നിൽക്കുമ്പോഴേ ഓളെ കണ്ണു നിറയാതെ നോക്കേണ്ടത് എൻ്റെയും കൂടി ഉത്തരവാദിത്താ. അതുകൊണ്ട് ഇതുപോലെയുള്ള സംസാരങ്ങളൊന്നും ഇനി ഇവിടെ വേണ്ട. സിന്നുവിനെ പോലെ തന്നെ സാബിറക്കും ആ ഉമ്മ പറയുന്നതൊന്നും ദഹിക്കുന്നില്ല. റസിയ നിസാമിനെ വഞ്ചിച്ചതാണെന്ന് സാബിറക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം ഷിബിലി ഹാദിയയുടെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് റസിയയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും അവളുടെ കാതിൽ നിന്ന് മാഞ്ഞിട്ടില്ല. നിസാമിനെ ചതിച്ച തൻ്റെ അനിയൻ്റെ കൂടെ ഇറങ്ങി വന്ന റസിയോട് സാബിറക്ക് വെറുപ്പ് തന്നെയായിരുന്നു. വഞ്ചകി. അതേ, സ്വന്തം ഭർത്താവിനെ ചതിച്ച് കാമുകൻ്റെ കൂടെ ഇറങ്ങി വന്ന വഞ്ചകി തന്നെയാണ് അവൾ. റസിയ, ആ കണ്ണു തുടച്ച് വല്ലതും വന്ന് കഴിക്കേ. ഐഷുമ്മ കനത്തിൽ തന്നെ അവളെ പേരെടുത്ത് വിളിച്ചു. എനിക്കൊന്നും വേണ്ട ഉമ്മ. അവളുടെ ഉമ്മ എന്ന വിളിയിൽ ഐഷുമ്മയുടെ നെഞ്ചിലൊരു തണുപ്പ് പൊതിഞ്ഞെങ്കിലും അവളെ നോക്കി നിന്ന മറ്റു പേരുടെ ഹൃദയത്തിൽ അതൊരു കരടായി ഉടക്കി നിന്നു. ഓ, ഉമ്മാന്നോ? ഇത്രയും ദിവസം ഈ മൂത്തമ്മ എന്നാണല്ലോ വിളിച്ചത്. ഇന്നലെ ഒരു രാവ് വെളുത്തപ്പോഴും എൻ്റെ വിളിയൊക്കെ മാറ്റിയല്ലോ. എല്ലാം അല്ല, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കാം, എന്താ മോളെ ഉദ്ദേശം? ഇവരെയൊക്കെ ഇനി ബന്ധമാക്കി എന്നും ഇവിടെ തന്നെ കൂടാനാണോ? സിന്നു ദേഷ്യത്തോടെ ചോദിച്ചു. റസിയുടെ കണ്ണിൽ ഊറിയിരുന്ന കണ്ണുനീർ കവിളിലേക്ക് ഉറ്റി വീണു. ഞാൻ അവിടുത്തെ ഉമ്മയെ വിളിക്കുന്ന ഓർമ്മയിൽ വിളിച്ചു പോയതാ, സോറി. അത് പറയുമ്പോൾ റസിയ അറിയാതെ തേങ്ങിപ്പോയി. സാരില്ല, മോൾക്ക് ഇഷ്ടമുള്ളത് വിളിച്ചോ. ഐഷമ്മ അവളുടെ കൈ പിടിച്ച് അടുക്കളയിലേക്ക് കൊണ്ടുപോയി. ഇവിടെ ആരും പട്ടിണി കിടക്കാൻ പാടില്ലട്ടോ, ഐഷമ്മ പറഞ്ഞുകൊണ്ടിരുന്നു. സാബിത്തക്കും ഇതേ അഭിപ്രായം തന്നെയാവൂലേ? സിന്നൂറ സാബിറയെ നോക്കി ചോദിച്ചു. സാബിറ അവളെ നോക്കി. ഷിബിക്കയെ എനിക്ക് ഇഷ്ടമാണ് സാബിത്ത. ഈ വീട്ടിലെ മരുമകളായി വരാൻ എനിക്ക് എത്രമാത്രം കൊതിയുണ്ടെന്നറിയോ? റസിയ ഇവിടെ നിന്നാലേ ഞങ്ങൾക്ക് ഒരിക്കലും ഒരുമിക്കാൻ കഴിയൂല. സിന്നു വരുത്തി തീർത്ത സങ്കടത്തോടെ സാബിറയുടെ ഇരു കൈയും കൂട്ടിപ്പിടിച്ചു. അതോർത്ത് നീ പേടിക്കണ്ട സിന്നു, റസിയ കൂടുതൽ ദിവസമൊന്നും ഇവിടെ നിൽക്കില്ല. എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ സാബിറ പറഞ്ഞു. ഇത്ത എൻ്റെ കൂടെ ഉണ്ടായാൽ മതി.
സിന്നുവിന്റെ മുഖം വിടർന്നു. ഷിബിലി ഷോപ്പിലേക്ക് വരുമ്പോൾ സ്റ്റാഫുകളിൽ പലരും ഒളിഞ്ഞും തെളിഞ്ഞും അവനെ നോക്കുന്നുണ്ടായിരുന്നു. എന്നും തന്നെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്നവർക്ക് പോലും ഇന്ന് ചിരിക്കാൻ മടിയുള്ളതുപോലെ. ചിലരുടെ മുഖത്ത് തന്നെ ആകെയൊരു ചിരിയുണ്ട് താനും. അവനൊന്നും മനസ്സിലായില്ല. എന്തൊക്കെയോ സംശയം തോന്നിയെങ്കിലും അവൻ ആരെയും ശ്രദ്ധിക്കാൻ പോയില്ല. ഷോപ്പിലെ മുതിർന്ന സ്റ്റാഫാണ് അലിക്ക. ഷിബിലിയുടെ അഭാവത്തിൽ കടയിലെ കാര്യങ്ങളെല്ലാം ചിട്ടയോടെ മിടുക്കോടെയാണ് ചെയ്യുന്നത് അലിക്കയാണ്. പ്രായത്തിന്റെ ബഹുമാനത്തേക്കാൾ ഏറെ ഷിബിലിക്ക് അലിക്കയോട് ആത്മബന്ധമുണ്ട്. സ്വന്തം ഇക്കാക്കയെ പോലെയാണ് അവൻ അവരെ കാണുന്നത്. അയാൾക്കും അങ്ങനെ തന്നെ. ചെറിയ പ്രായത്തിലെ പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഷിബിലിയെ അയാൾക്ക് എന്നും ഇഷ്ടമാണ്. അവനൊരു ഇണയില്ലാതെ ജീവിക്കുന്നത് കാണുമ്പോൾ തന്റെ ഇളയ മകൾ നഷ്വയെ അവനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചാലോ എന്ന് വരെ ചിന്തിക്കാറുണ്ട് അലിക്ക. പക്ഷേ അവനോട് ചോദിക്കാനുള്ള മടി. പലപ്പോഴും അവനോട് വിവാഹക്കാര്യം സംസാരിക്കാൻ ഒരുങ്ങുമെങ്കിലും വെറുമൊരു ജോലിക്കാരനായ തനിക്ക് അത്രയ്ക്കൊന്നും ആഗ്രഹിക്കാനുള്ള അർഹതയില്ലെന്ന തോന്നലാണ് അയാളെ പിന്നോട്ട് വലിക്കുന്നത്. ഇന്നെന്തോ അലിക്കയുടെ മുഖത്തും പതിവില്ലാത്ത ഗൗരവം നിറഞ്ഞു നിൽപ്പുണ്ടെന്ന് തോന്നി ഷിബിലിക്ക്. അവൻ ഒന്നും അങ്ങോട്ട് കയറി ചോദിച്ചതില്ല. ഉച്ച സമയത്താണ് അലിക്ക അവന്റെ അടുത്തേക്ക് വരുന്നത്. തീരാറായ സ്റ്റോക്കിന്റെ കണക്കുകൾ അവനെ ബോധിപ്പിച്ചതിന് ശേഷം തിരികെ നടക്കാൻ ഒരുങ്ങിയ അലിക്ക തിരിഞ്ഞ് അവനെയൊന്ന് നോക്കി. മോനെ, ഞാൻ കേട്ടതൊക്കെ ശരിയാ? പതിഞ്ഞൊരു ശബ്ദത്തിൽ അയാൾ ചോദിച്ചതും ഷിബിലിയുടെ നെറ്റി ചുളിഞ്ഞു. ഇക്ക കേട്ടത് എന്താണെന്ന് പറഞ്ഞാലല്ലേ ഇക്ക അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്ക് പറയാൻ കഴിയൂ. അത് പിന്നെ മോനെ, സ്റ്റാഫുകളിൽ ചിലര് രാവിലെ പറയുന്നത് കേട്ടാണ്. അയാളുടെ മുഖം അല്പം താഴ്ന്നു. ഇക്ക വളച്ചു കെട്ടാതെ കാര്യം പറയൂ. ഷിബിലിയും ഗൗരവത്തിലായി. മോനെ, അടുത്ത വീട്ടിലെ നിസാമിന്റെ ഭാര്യയെ കാണാൻ രാത്രി അങ്ങോട്ട് ചെല്ലാറുണ്ടെന്നോ നിങ്ങൾ തമ്മിൽ എന്തൊക്കെ ബന്ധമുണ്ടെന്നോ അവർ അറിഞ്ഞപ്പോൾ മോനെ ആ പെണ്ണിനെ വിളിച്ചിറക്കി അന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നെന്നോ അങ്ങനെ എന്തൊക്കെ ഇവിടെയുള്ളവർ ചർച്ച ചെയ്യുന്നത് ഞാൻ കേട്ടു മോനെ. ഷിബിലിയുടെ വെളുത്ത മുഖം ചുവന്നു. ഒരു നിമിഷം അവൻ കണ്ണുകൾ അമർത്തിയടച്ചു. ദേഷ്യം നിയന്ത്രിച്ചു. എന്നിട്ട് ഇക്ക അതൊക്കെ വിശ്വസിച്ചു ഇക്ക? അവന്റെ പുരികം ഉയർന്നു. എല്ലാവരും പറയുന്നത് കേട്ടപ്പോൾ അയാൾ ബാക്കി പറയാതെ നിർത്തി. നാട്ടുകാർ പറയുന്നത് കേട്ട് ഇക്കയും വിശ്വസിച്ചുല്ലേ? അവന്റെ ചുണ്ടിൽ നോവാൽ നെയ്തെടുത്തൊരു ചിരി തെളിഞ്ഞു. വർഷം കുറേ ആയില്ലേ നമ്മളിവിടെ, എന്നിട്ടും ഇക്കാക്ക് എന്നെ മനസ്സിലായില്ലേ? മോനെ, എനിക്കറിയാലോ നിന്നെ. അയാൾ പറയാൻ വന്നതും ഷിബിലി ഇടയിൽ കയറി പറഞ്ഞു. ഇക്കാ, ആ പെൺകുട്ടിയുടെ സംരക്ഷണം ഞാൻ ഏറ്റെടുത്തെന്നുള്ളത് സത്യമാണ്. പക്ഷേ പടച്ചവനെ മറന്നൊരു തെറ്റും ഞാനും അവളും ഇതുവരെ ചെയ്തിട്ടില്ല. ഞങ്ങൾക്കിടയിൽ അവിഹിതമുണ്ടെന്ന് വരുത്തി തീർത്തത് അവളെ ഭർത്താവ് നിസാം തന്നെയാണ്. അല്ലാതെ ഒരു തെറ്റും ഞങ്ങളാരും ചെയ്തിട്ടില്ല. ഇക്ക എന്നെ വിശ്വസിക്കണം. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണേ.